പുരുഷന്റെ ഹൃദയം സ്വന്തമാക്കാൻ സ്ത്രീ അനുവർത്തിക്കേണ്ട അതിശക്തമായ സൂത്രങ്ങളാണ് ഈ എപ്പിസോഡിൽ വിശകലനം ചെയ്യുന്നത്. ചാണക്യ പഠനങ്ങളും ആധുനിക മനഃശാസ്ത്ര തത്വങ്ങളും ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഈ എപ്പിസോഡ് തന്റെ ഭർത്താവിനാൽ പരിഗണന ലഭിക്കാത്ത ഓരോ സ്ത്രീക്കും വളരെയേറെ പ്രയോജനകരമായി തീരും. ഇതിലെ എല്ലാ തത്വങ്ങളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ നിങ്ങളെ ഇത്രയും കാലം വെറുത്ത ജീവിത പങ്കാളി പോലും നിങ്ങളെ സ്നേഹിക്കുവാൻ തുടങ്ങും. ഇതിലെ പല തത്വങ്ങളും പുരുഷന്മാർക്കും തങ്ങളുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കാവുന്നതാണ്. തകർച്ചയുടെ വക്കിലായിരിക്കുന്ന കുടുംബങ്ങൾ കരുത്താർജിക്കുവാൻ ഇതിലെ ഓരോ തത്വങ്ങളും ഉപകാരപ്രദമായി തീരും. ഒരു ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഫലം ലഭിച്ചില്ലെങ്കിലും ഈ തത്വങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുക. നിശ്ചയമായും അത്ഭുതകരമായ മാറ്റം കാണുക തന്നെ ചെയ്യും. ഒന്നാമതായി, ജീവിതം സന്തോഷപ്രദമാക്കാൻ തർക്കങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. നിസ്സാരങ്ങളായ വിഷയങ്ങളെ പ്രതിയുള്ള പ്രയോജനരഹിതമായ തർക്കങ്ങളാണ് കുടുംബജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായി തീരുന്നത്. പലപ്പോഴും തർക്കങ്ങളിൽ വിജയിക്കുന്നത് കൊണ്ട് ലഭിക്കുന്നത് സമാധാനക്കേടും പരസ്പരമുള്ള അകൽച്ചയും മാത്രമായിരിക്കും. നിങ്ങളുടെ തർക്കങ്ങൾ കാരണം കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളുടെയും സമാധാനം നഷ്ടപ്പെടാൻ അത് കാരണമായി തീരുന്നു. എളിമപ്പെടാൻ, വിട്ടുവീഴ്ച ചെയ്യാൻ, വിധേയപ്പെടാൻ തയ്യാറാകുമ്പോൾ നിങ്ങളുടെ തന്നെ സമാധാനവും സന്തോഷവും നല്ല സമയങ്ങളും നഷ്ടപ്പെടാതിരിക്കുവാൻ നിങ്ങളെടുക്കുന്ന ഏറ്റവും വിവേകപൂർണമായ തീരുമാനമായിരിക്കും അത്. ഭർത്താവ് ഭാര്യയെ കീഴടക്കേണ്ടത് സ്നേഹം കൊണ്ടും ഭാര്യ ഭർത്താവിന്റെ മനസ്സ് കീഴടക്കേണ്ടത് ബഹുമാനവും വിധേയത്വവും കൊണ്ടാണ്. ഭാര്യയുടെ വിധേയത്വം കീഴടങ്ങലല്ല, കീഴടക്കലാണ്. യഥാർത്ഥത്തിൽ ഭർത്താവിന്റെ മനസ്സിനെയും ഹൃദയത്തെയും അവൾ തന്റെ വിധേയത്വം കൊണ്ട് കീഴടക്കുകയാണ് ചെയ്യുന്നത്. ഒരു പുരുഷൻ തന്റെ ഭാര്യയിൽ നിന്ന് സ്നേഹപ്രകടനങ്ങളെക്കാൾ ബഹുമാനവും ആദരവുമാണ് ആഗ്രഹിക്കുന്നത്. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം തെറ്റുകൾ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടാനും ബന്ധങ്ങൾ ദുർബലമാകാനും അത് കാരണമായി തീരും. ഭർത്താവ് ഒരു തെറ്റ് ചെയ്താൽ അതിൽ നിന്ന് സ്വയം പഠിക്കാനും തെറ്റുതിരുത്തി മുന്നോട്ടു പോകാനും അവസരം നൽകുക. നിങ്ങളുടെ സ്നേഹപൂർണമായ ഇടപെടലുകൾ തെറ്റുകൾ തിരുത്തുവാനും പശ്ചാത്തപിക്കുവാനുമുള്ള മാനസികോർജം പ്രദാനം ചെയ്യും. എന്നാൽ കുറ്റപ്പെടുത്തലുകൾ അവരിൽ നിഷേധാത്മകത സൃഷ്ടിക്കാനും തെറ്റുകൾ ആവർത്തിക്കാനും മാത്രമേ ഗുണം ചെയ്യൂ. സുന്ദരമായ കുടുംബജീവിതം വിവേകപൂർണമായ പെരുമാറ്റങ്ങളിലൂടെ വാർത്തെടുക്കപ്പെടുന്നു. വിവേകരഹിതമായ പെരുമാറ്റം കുടുംബങ്ങളെ നരകതുല്യമാക്കി മാറ്റുന്നു.
നിരന്തരമായ കുറ്റപ്പെടുത്തലുകൾ മൂലം പങ്കാളി നിങ്ങളിൽ നിന്ന് അകലാനും തങ്ങളെ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവരോടൊത്ത് സമയം ചിലവഴിക്കുവാനും വഴി തുറക്കുന്നു. ജീവിത പങ്കാളിയുടെ എല്ലാ പ്രശ്നങ്ങളും പങ്കുവയ്ക്കുവാനും ആശ്വസിക്കാനും കഴിയുന്ന ഏറ്റവും നല്ല ഇടം നിങ്ങളുടെ സാമീപ്യമായിരിക്കണം. മൂന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം ജീവിത പങ്കാളിയെ പരിഹസിക്കരുത് എന്നുള്ളതാണ്. ഭർത്താവിന്റെ കുറവുകളെയും ബലഹീനതകളെയും ചൂണ്ടിക്കാണിച്ച് പരിഹസിക്കുന്നത് ഭർത്താവിന്റെ അഭിമാനത്തിന് ഗൗരവതരമായ ക്ഷതമേൽപ്പിക്കുന്നു. നേരിട്ട് പ്രതികരിച്ചില്ലെങ്കിൽ പോലും ഭാര്യയ്ക്ക് തന്നോടുള്ള മനോഭാവം ഇങ്ങനെയാണല്ലോ എന്ന് ഒരു കാഴ്ചപ്പാട് ഭർത്താവിൽ സൃഷ്ടിക്കപ്പെടുകയും അത് ദീർഘകാലം മനസ്സിൽ മാറാതെ നിൽക്കുകയും ചെയ്യും. ഭർത്താവിന്റെ കുറവുകളും ബലഹീനതകളും തന്റെ തന്നെ കുറവുകളായി കണ്ട് ഭർത്താവിനെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും തിരുത്തലുകൾ അത്യാവശ്യമായ അവസരങ്ങളിൽ ആദരവോടെ തന്നെ വിവേകപൂർണമായി തിരുത്തുകയും ചെയ്യുക. ജീവിത പുരോഗതിക്കായി പരിഹാസമല്ല, പ്രോത്സാഹനമാണ് സഹായിക്കുക. ഒരു കാരണവശാലും മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് പരിഹസിക്കുകയോ വിമർശിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യരുത്. ഭർത്താവ് ബഹുമാനിക്കപ്പെടുമ്പോൾ ഭാര്യയും ബഹുമാനിക്കപ്പെടുന്നു. ഭർത്താവിന്റെ അപമാനം ഭാര്യയുടെയും കൂടി അപമാനമാണെന്നോർക്കുക. നാലാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം ഭർത്താവിനെ ഒരു കാരണവശാലും മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തരുത് എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നൽകിയിരിക്കുന്ന മഹത്തായ സമ്മാനമാണ് നിങ്ങളുടെ പങ്കാളി എന്ന ഉത്തമ ബോധ്യത്തോടെ മുമ്പോട്ട് പോവുക. ഓരോ വ്യക്തികൾക്കും അവരുടെ മാത്രമായ ചില പ്രത്യേകതകളുണ്ട്. ഓരോ വ്യക്തിയും അമൂല്യരാണ്. വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളിൽ വളർന്നു വന്ന ദമ്പതികൾക്ക് സ്വഭാവത്തിലും ജീവിത രീതിയിലും പെരുമാറ്റ ശൈലിയിലും വ്യത്യാസങ്ങളുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ ശൈലി തന്നെ എൻ്റെ ഭർത്താവും പിന്തുടരണമെന്ന് ശഠിക്കാതെ പങ്കാളിയെ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. കഴിവുകളിലോ മികവുകളിലോ മറ്റാരുമായി താരതമ്യം ചെയ്യരുത്. നിങ്ങളെ മറ്റാരെങ്കിലുമായി താരതമ്യം ചെയ്യുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുമോ? തീർച്ചയായും ഇത് സംശയങ്ങൾക്കും ബന്ധങ്ങളിൽ വിള്ളൽ വീഴ്ത്താനും കാരണമായി തീരും. അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം ഭർത്താവിന്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. തന്റെ ഇഷ്ടങ്ങൾ നിറവേറ്റാനുള്ള ഒരു ഉപാധിയായി ഭർത്താവിനെ കാണുന്ന ഭാര്യയ്ക്ക് തീർച്ചയായും ഒരു സന്തുഷ്ട ജീവിതം നയിക്കുവാൻ കഴിയുകയില്ല. ഭാര്യയുടെ ഇഷ്ടം മാത്രം നടത്തി ജീവിക്കുന്ന ഒരു പാവ ഭർത്താവായി ഒരിക്കലും ഭർത്താവിനെ കൊണ്ടു നടക്കാൻ ശ്രമിക്കരുത്. ഇത് മറ്റുള്ളവരുടെ ഇടയിൽ പോലും നിങ്ങൾക്കുള്ള മതിപ്പ് കുറയ്ക്കും. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഭർത്താവിനോട് ആജ്ഞാപിക്കുകയോ ഏതെങ്കിലും കാര്യത്തിൽ നിർബന്ധിക്കുകയോ ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്നത് പരിഹാസ്യവും അവഹേളനാപരവുമാണ്.
ഭർത്താവ് അനീതി ചെയ്യുന്നതായി മനസ്സിലായാൽ രഹസ്യമായി തിരുത്തുവാൻ ശ്രമിക്കുക. ഒരിക്കലും ആർക്കു വേണ്ടിയും അധർമ്മത്തെ പിൻഗമിക്കരുത് എന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. ഭർത്താവിന്റെ ആഗ്രഹങ്ങൾ, താൽപ്പര്യങ്ങൾ, വിനോദങ്ങൾ, ലക്ഷ്യങ്ങൾ മുതലായവ കൂടുതൽ മനസ്സിലാക്കാനും ഇഷ്ടഭക്ഷണങ്ങൾ രുചിഭേദങ്ങളോടെ തയ്യാറാക്കി കൊടുക്കുവാനും തയ്യാറാവുക. അങ്ങനെ ചെയ്താൽ അദ്ദേഹം നിങ്ങളെ ഹൃദയത്തിൽ കൊണ്ടു നടക്കും. നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഓരോ കാര്യത്തിനും നിങ്ങളുടെ ഭർത്താവ് മറ്റുള്ളവരെ ആശ്രയിക്കുവാൻ നിങ്ങൾ കാരണമായി തീർന്നതിന് ശേഷം എൻ്റെ ഭർത്താവ് ഇങ്ങനെയൊക്കെ ആയി പോയല്ലോ, എൻ്റെ ജീവിതം നശിച്ചു എന്ന് പരിതപിച്ചിട്ട് എന്ത് കാര്യം? ഭർത്താവിൻ്റെ ഇഷ്ടങ്ങൾ സ്വന്തം താല്പര്യങ്ങൾക്ക് ചേർന്നതല്ലെങ്കിലും ബഹുമാനത്തോടെ മാത്രം ഇടപെടുക. അപ്പോൾ നിങ്ങളുടെ താല്പര്യങ്ങളും ഇഷ്ടങ്ങളും അദ്ദേഹം കൂടുതൽ മനസ്സിലാക്കാൻ തുടങ്ങും. തൻ്റെ ഹൃദയം നിങ്ങളുടെ മുമ്പിൽ കൂടുതൽ തുറക്കാനും എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്നു പറയാനും തയ്യാറാകണമെങ്കിൽ നിങ്ങളോടെന്തും പറയാനും നിങ്ങൾക്ക് അദ്ദേഹത്തെ പൂർണ്ണമായും ഉൾക്കൊള്ളുവാൻ കഴിയും എന്ന ഒരു വിശ്വാസം നിങ്ങളിൽ നിങ്ങളുടെ പങ്കാളിക്കുണ്ടാകണം. ആറാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും സംശയത്തിന്റെ വാക്കുകൾ സംസാരിക്കുകയോ സംശയിക്കുകയോ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഭർത്താവിനെ സംശയിക്കുന്ന ഭാര്യ സ്വയം നശിക്കുന്നു. സംശയം പ്രകടിപ്പിക്കുമ്പോൾ ഇരുവരും നശിക്കുന്നു. അതുകൊണ്ട് സംശയ മാനസികാവസ്ഥ തീർത്തും പ്രയോജനരഹിതമാണെന്ന് മനസ്സിലാക്കി ദൂരെ എറിയുക. നിങ്ങൾ വിശ്വസ്തയായിരിക്കുകയും ഭർത്താവിനെ വിശ്വസിക്കുകയും പ്രതിസന്ധികളിൽ കൂടെ നിൽക്കുകയും ചെയ്യുക. എങ്ങാനും സംശയാസ്പദമായ കാരണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരിക്കലും സംശയം പ്രകടിപ്പിക്കാതെ കൂടുതൽ സ്നേഹത്തോടെയും ആകർഷകമായും ഇടപെടുക. നിങ്ങളുടെ പെരുമാറ്റത്തിലൂടെ ഭർത്താവിന് ചുറ്റും ഒരു മാസ്മരിക ലോകം സൃഷ്ടിക്കുവാൻ തയ്യാറാവുക. നിങ്ങളുടെ പെരുമാറ്റത്തിൽ ഭർത്താവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലായാൽ തിരുത്തുവാൻ ഒരു നിമിഷം പോലും വൈകരുത്. രണ്ടുപേർക്കും താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഭർത്താവിന് വേണ്ടി സ്വന്തം താല്പര്യങ്ങൾ അധികം ഹനിക്കേണ്ടി വരികയില്ല. സന്തോഷകരമായ ജീവിതം നയിക്കുവാനും കഴിയും. ഏഴാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം ഭർത്താവിന്റെ വിശ്രമം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ പെരുമാറാതിരിക്കുക എന്നുള്ളതാണ്. പ്രശ്നങ്ങൾ സംസാരിക്കാൻ അനുയോജ്യമായ സമയം കണ്ടെത്തുക. വേട്ടയാടുന്നത് പോലെ നിരന്തരം പ്രശ്നങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് അഥവാ പ്രശ്നങ്ങൾ ആവർത്തിച്ചുകൊണ്ട് അദ്ദേഹത്തിനൊരു മഹാശല്യമായി മാറരുത്. ഇത് നിങ്ങളിൽ നിന്ന് കഴിവതും അകന്നു നിൽക്കാൻ അല്ലെങ്കിൽ താമസിച്ചു മാത്രം വീട്ടിൽ വരുവാൻ കാരണമായി തീരും. എട്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം സന്തോഷം സൃഷ്ടിക്കുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഒരു ബന്ധം സജീവവും ആഴമുള്ളതുമായിരിക്കണമെങ്കിൽ ദിവസം പ്രതി ചെറിയ സന്തോഷങ്ങൾ സൃഷ്ടിക്കാൻ ഭാര്യ ശ്രമിക്കണം. പരാതിയോടെ ഇരിക്കുന്നതിന് പകരം എങ്ങനെ സന്തോഷം സൃഷ്ടിക്കാൻ കഴിയുമെന്നതിൽ വൈദഗ്ധ്യം കാണിക്കുക. ചെറിയ കാര്യങ്ങളിൽ വിസ്മയങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഹാസ്യവും സ്നേഹവും നിറഞ്ഞ ഇടപെടലുകളിലൂടെ ദാമ്പത്യ ജീവിതത്തെ ശക്തിപ്പെടുത്തുക. നിത്യജീവിതത്തിലെ ചെറിയ കാര്യങ്ങളിലും സന്തോഷിക്കുവാൻ പഠിക്കുക.
ഒമ്പതാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം ഭർത്താവിന്റെ സാമ്പത്തിക ചുമതലകൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. സമ്പന്നതയിലും കഷ്ടതയിലും വിവേകപൂർണമായി പെരുമാറുവാൻ ഭാര്യ അറിഞ്ഞിരിക്കണം. സമ്പത്ത് സൂക്ഷിച്ചു വെക്കണമെന്നും പ്രതിസന്ധികളിൽ വളരെ വിവേകത്തോടെ മുന്നോട്ടു പോകണമെന്നും ചാണക്യൻ പഠിപ്പിക്കുന്നു. സമ്പത്തിന്റെ തെറ്റായ ഉപയോഗം കുടുംബത്തിൽ നിരവധിയായ പ്രശ്നങ്ങൾക്ക് കാരണമായി തീരുന്നു. ചിലവുകൾ ചുരുക്കിയും വരവിനനുസരിച്ച് മാത്രം ചിലവ് ചെയ്തും നിക്ഷേപങ്ങൾ കരുതി വെച്ചും മുന്നോട്ടു പോകുന്നുവെങ്കിൽ കുടുംബം സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെടാതിരിക്കും. മറ്റുള്ളവരെ നോക്കി ധൂർത്തടിക്കുകയും ആഡംബരം കാണിക്കുകയും ചെയ്യുമ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെടാനും കുടുംബ വഴക്കുകൾക്കും പിന്നീട് അത് കാരണമായി തീരും എന്നറിഞ്ഞിരിക്കുക. പത്താമതായി ശ്രദ്ധിക്കേണ്ട കാര്യം ജീവിത പങ്കാളിയുടെ വാക്കുകൾക്ക് കാതു നൽകുകയും ബഹുമാനത്തോടെ പെരുമാറുകയും ചെയ്യുക എന്നുള്ളതാണ്. പറയുന്നതിനേക്കാൾ കേൾക്കാനും ഇടയ്ക്ക് കയറി സംസാരിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. ആകർഷകവും വശ്യവുമായ സംസാരശൈലി വളർത്തിയെടുക്കുക. പതിനൊന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം ദമ്പതികൾ തമ്മിൽ ശാരീരികവും മാനസികവുമായ അകൽച്ച സൃഷ്ടിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഭർത്താവിൽ നിന്ന് ശാരീരിക അകൽച്ച സൃഷ്ടിക്കുന്നത് പരസ്പര ബന്ധത്തിൽ വിള്ളലുളവാകുവാൻ പ്രധാന കാരണമായി തീരാം. വില്ലേജ് ലൈറ്റിന്റെ ഈ എപ്പിസോഡിൽ പരാമർശിച്ച പതിനൊന്ന് കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ ദാമ്പത്യ ജീവിതം സുന്ദരവും താളാത്മകവുമായി തീരും. വീഡിയോ കണ്ട ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.